ജിന്റോയും ജാസ്മിനും തമ്മിൽ രാവിലെ ലൈവിൽ പൊരിഞ്ഞ വഴക്കായിരുന്നു. നന്ദനയുടെ അമ്മയും ചേച്ചിയും വീട്ടിലുള്ള സമയത്ത് തന്നെയായിരുന്നു ഇവരുടെ വഴക്ക്. ജിന്റോയും ജാസ്മിനുമെല്ലാം ഇവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ശേഷം ഇവർ വീടൊക്കെ ചുറ്റിക്കാണാൻ വേണ്ടി പോയി. ഈ സമയത്താണ് ജാസ്മിൻ ജിന്റോയോട് വഴക്കുണ്ടാക്കുന്നത്. ഇന്നലെ ജിന്റോ തന്റെ വീട്ടുകാരെ പറ്റി തമാശയായി എന്തോ കാര്യം പറഞ്ഞിരുന്നെന്നും ഇത് അപ്സര ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ തന്റെ വീട്ടുകാരെ പറ്റി തമാശകൾ പറയുന്നത് നിർത്തിക്കോ എന്നും പറഞ്ഞാണ് ജാസ്മിൻ ജിന്റോയോട് വഴക്കുണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിൽ നീ എന്നെ എന്തൊക്കെ വിളിക്കാറുണ്ടെന്ന് ജിന്റോ ജാസ്മിനോടും ചോദിച്ചു. നീ എന്നെ പലതും പറഞ്ഞ് കളിയാക്കാറുണ്ടല്ലോ, നീ പറയുന്നതിനൊന്നും ഒരു കുറ്റമില്ലേ എന്ന് ജിന്റോ ചോദിച്ചു. എന്നെപ്പറ്റി പറഞ്ഞു എന്റെ വീട്ടുകാരെ പറ്റി ഇനി പറയാൻ നിൽക്കണ്ട എന്ന് ജാസ്മിൻ ജിന്റോയോട് പറഞ്ഞു. പണ്ട് സിജോ ഇതുപോലെ പറഞ്ഞപ്പോൾ ഞാനൊരു നോട്ടം നോക്കിയപ്പോൾ തന്നെ അവന്റെ സംസാരം നിന്നതാണ്. ഇനി ആ രീതി നിങ്ങളും തുടരണ്ട എന്നുള്ളതൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ഇതിനിടയ്ക്ക് നന്ദന വന്ന് പറയുന്നുണ്ട്, തന്റെ വീട്ടുകാരെല്ലാം വന്നിരിക്കുന്ന സമയമല്ലേ, ഈ സമയമെങ്കിലും നിങ്ങൾ തമ്മിൽ വഴക്കിടാതിരിക്കൂ എന്ന്. ഇത് ബാക്കി മത്സരാർത്ഥികളും പറയുന്നുണ്ട്, പുറമേ നിന്നും ഒരാൾക്കാർ വരുന്ന സമയത്ത് എന്തിനാണ് നിങ്ങളിങ്ങനെ അടിപിടി കൂടുന്നത് എന്ന്. തുടർന്ന് ജാസ്മിൻ ഇത് അർജുനോട് പോയി പറയുന്നുണ്ട്. തന്റെ ദേഷ്യമെല്ലാം അർജുനോട് പറഞ്ഞാണ് ജാസ്മിൻ തീർക്കുന്നത്. ഗബ്രി പോയതിനു ശേഷം ഇപ്പോൾ ജാസ്മിൻ കുറച്ചുകൂടി അറ്റാച്ച്മെന്റ് കൂടുതൽ അർജുനോടാണ്. രണ്ടുപേരും ഒരേ ഡ്രസ് കോഡിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു ഡാൻസ് കളിച്ചാലോ എന്ന് ജാസ്മിൻ അർജുനോട് ചോദിക്കുന്നുമുണ്ട്. എന്തായാലും പുറമെ നിന്നും മറ്റു മത്സരാർത്ഥികളുടെ ഫാമിലികൾ വന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ എടുത്തിട്ട് വഴക്ക് കൂടിയതിനെതിരെ പ്രേക്ഷകർക്കും എതിരഭിപ്രായമാണ്.